بشراك يا حافظة القرآن، حين تنالي من رب الرضوان، ويقال لك ارقي أعلى جنان، في يوم تشخص فيه العينان.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സൂറത്തുൽ മാഊനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. നിസ്കാരത്തിൽ അശ്രദ്ധരാകുന്ന ആളുകളെക്കുറിച്ചും നിസ്കാരമടക്കമുള്ള സൽക്കർമ്മങ്ങൾ ആളുകൾ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നവരെക്കുറിച്ചുമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഫവൈലുൻ, നാശമുണ്ടാവട്ടെ, ലിൽ മുസല്ലീന, നിസ്കരിക്കുന്ന ആളുകൾക്ക്, അല്ലദീനഹും അൻ സ്വലാത്തിഹിം, അവർ അവരുടെ നിസ്കാരങ്ങളെക്കുറിച്ച് സാഹൂൻ അശ്രദ്ധരാണ്, അല്ലദീനഹും യുറാഊന, അവർ ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ആളുകളുമാണ്. അപ്പോൾ നിസ്കാരമടക്കം ഏത് കാര്യങ്ങളും നമ്മൾ പരിപൂർണ മനസ്സാന്നിധ്യത്തോടു കൂടിയും പൂർണ്ണമായും അള്ളാഹുവിന് വേണ്ടിയും ചെയ്യണമെന്നാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. മറ്റാർക്കെങ്കിലും വേണ്ടി ചെയ്താൽ അത് അള്ളാഹു തആല സ്വീകരിക്കൂല, അവൻ്റെ അടുത്ത് പോയി കൂലി വാങ്ങിക്കോ എന്ന് പറയും എന്നാണ്. എനിക്ക് വേണ്ടിയല്ലല്ലോ ചെയ്തത്, ഇന്നാൾക്ക് വേണ്ടിയല്ല, അവൻ കണ്ടല്ലോ പറഞ്ഞല്ലോ, അവൻ്റെ അടുത്ത് പോയി നീ കൂലി വാങ്ങിക്കോ, എൻ്റെ അടുത്തൊന്നുമില്ല. അള്ളാഹു തആല നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. നമ്മുടെ മനസ്സുകളൊക്കെ നന്നാക്കി തരട്ടെ. ഇതൊക്കെ മാനസിക അസുഖങ്ങളാണ് എന്നാണ്. ഈ റിയാ, കിബ്ർ, ഇതൊക്കെ മനസ്സിൻ്റെ അസുഖങ്ങളാണ്. ഇതൊക്കെ അള്ളാഹു തആല നമുക്ക് ശിഫയാക്കി നമ്മുടെ കൽബിനെ അള്ളാഹു തആല ശുദ്ധിയാക്കി തരട്ടെ. നമ്മളെപ്പോഴും ദുആ ചെയ്യേണ്ട ഒരു വിഷയം കൂടിയാണിത്. അസുഖങ്ങൾ ശിഫയാൻ മാത്രം ദുആ ചെയ്ത പോലെ മാനസികമായ അസുഖങ്ങൾ കൂടെ ദുആ ചെയ്യാൻ വേണ്ടി നമ്മളെപ്പോഴും അത് ശിഫയായി കിട്ടാൻ നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹു തആല നമ്മളെ മനസ്സുകളൊക്കെ ശുദ്ധീകരിച്ചു തരട്ടെ. ആമീൻ. നിസ്കാരം ഖുശൂഅ് ഉണ്ടാവാൻ പ്രധാനമായി ചെയ്യേണ്ട പണികളിൽപ്പെട്ട ഒന്നാണ് ഉന്മേഷത്തോടെ നിസ്കാരത്തിന് ഒരുങ്ങുക എന്നത്. ഉന്മേഷത്തോടെ ഒരുങ്ങുക, അശ്രദ്ധരായിട്ടല്ല, മടി പിടിച്ചവരായിട്ടല്ല, അല്ലേ? അള്ളാഹു തആല മറ്റൊരായത്തിൽ പറയുന്നുണ്ട് മുനാഫിഖീങ്ങളെ കുറിച്ച്, നിസ്കാരത്തിലേക്കാണ് വിളിച്ചാൽ, നിസ്കാരത്തിലേക്ക് ഇഖാമത്തിന് കൊടുത്താൽ അല്ലെ, ഒരു മടിയന്മാരായി എഴുന്നേൽക്കുന്ന ആളുകൾ, അത് ചെയ്യാൻ പാടില്ല. അത് മുനാഫിക്കിന്റെ ലക്ഷണമാണ്. നമ്മൾ ഉന്മേഷത്തോടെ ഒരുങ്ങണം. നമ്മളെങ്ങനെ ഒരുങ്ങാറുള്ളത്? പല ആളുകളും അല്ലേ, പ്രത്യേകിച്ച് വിദേശങ്ങളിലേക്കുള്ള ആളുകൾ ചിലപ്പോൾ പലപ്പോഴും പള്ളിയിൽ നിന്ന് കാണാറുണ്ട്, റൂമിലിടുന്ന അതേ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് വരും.
ചിലപ്പോൾ ബർമുട വരെ ഇട്ട് വരുന്ന ആളുകളൊക്കെ ഉണ്ട്, ടീഷർട്ട്. ഓഫീസിലൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഡ്രസ് കോഡ് പാലിക്കും. പക്ഷേ പള്ളിയിലേക്ക് വരുമ്പോൾ, റബ്ബിൻ്റെ മുന്നിലേക്ക് പോകാൻ വരുമ്പോൾ അത് നോർമൽ ഡ്രസ്സുകൾ ഇട്ടിട്ട് വരും. ഓഫീസിൽ ഡ്രസ് കോഡ് പാലിച്ചില്ലെങ്കിൽ പണി പോവും. അതുകൊണ്ട് അവിടെ അങ്ങനെ ചെയ്യാൻ പറ്റൂല. അപ്പോൾ നല്ല മട്ടത്തിൽ അങ്ങനെ പോവുക. നമ്മൾ ഏറ്റവും കൂടുതൽ നല്ല ഡ്രസ്സിട്ട് വരേണ്ടത്, ഒരുങ്ങി വരേണ്ടത്, അല്ലേ, ഭംഗിയായി വരേണ്ടത് നിസ്കാരത്തിനാണ് എന്ന് അള്ളാഹു തആല തന്നെ ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. റബ്ബിൻ്റെ മുന്നിലേക്ക് നമ്മൾ ചെല്ലുന്നത് നല്ല മട്ടത്തിൽ തലയൊക്കെ മറച്ച്, അല്ലേ, തൊപ്പിയൊക്കെ ഇട്ട് നല്ല ഡ്രസ്സിട്ട് റബ്ബിനോട് സംസാരിക്കാൻ പോവുകയാണെന്നൊരു ചിന്തയിൽ ഉന്മേഷത്തോടെ നിസ്കാരത്തിലേക്ക് വരണം. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം എന്തായാലും ഒരു ഖുശൂ നമുക്ക് കിട്ടും, നമ്മുടെ ചിന്ത മാറി പോകുകയില്ല. തല തുറന്നിട്ട് നിസ്കരിക്കുക എന്നുള്ള പുരുഷന് കറാഹത്താണല്ലോ. അപ്പോൾ എപ്പോഴും മറക്കൽ സുന്നത്താണ്, പ്രത്യേകിച്ച് നിസ്കാരത്തിൻ്റെ അവസരങ്ങളിൽ. ഖുദൂ സീനത്തുക്കും ഇൻദ കുല്ലി മസ്ജിദിൻ, അങ്ങനെയാണ് എല്ലാ നിസ്കാരത്തിന്റെ സമയത്തും നിങ്ങൾ ഭംഗിയാവണം എന്നതാണ് നമ്മോടുള്ള കൽപ്പന. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മുഴുവൻ അള്ളാഹുവിന് വേണ്ടി ആയാൽ എപ്പോഴും അള്ളാഹു എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവും. ആ ചിന്ത നമ്മുടെ തെറ്റുകളിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യും. എന്തെങ്കിലും ചെയ്യാൻ ഒരുങ്ങുമ്പോഴേക്ക് നമുക്ക് അള്ളാഹു എന്ന് ഓർമ്മ വരും. കാരണം എന്താ? നമ്മൾ ഇതുവരെ ചെയ്യുന്ന എല്ലാ സംഗതികളും റബ്ബിന് വേണ്ടിയാണ്. അപ്പം മറ്റെന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ, തെറ്റുകൾ ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അള്ളാഹു എന്ന ചിന്ത വരും. അത് പിന്നെ അള്ളാഹുവിന് ചെയ്യാൻ വേണ്ടി പറ്റൂലല്ലോ, അല്ലേ? അപ്പം എല്ലാ സംഗതിയും അള്ളാഹുവിന് വേണ്ടിയാക്കുക എന്നാൽ ഈ ഒരു നേട്ടം കൂടെ അതിലുണ്ട്. ഇന്നത്തെ ഇത്രയും മോശമായ, പ്രത്യേകിച്ച് തെറ്റുകൾ കൂലം കുത്തി ഒഴുകുന്ന ഈ ഒരു സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ ഇത് മാത്രമേ വഴിയുള്ളൂ. എപ്പോഴും അള്ളാഹുവിന് ഓർമ്മ ഉണ്ടാവുക, ചെയ്യുന്നതൊക്കെ അള്ളാഹുവിന് വേണ്ടിയാവുക, അള്ളാഹുവിന് വേണ്ടി മാറി നിൽക്കുക. ആളുകൾ കാണുമല്ലോ എന്ന് കരുതിയിട്ടല്ല മാറി നിൽക്കേണ്ടത്. നമ്മളൊരു തെറ്റ് ചെയ്യാത്തത് ആളുകൾ കണ്ടാൽ മോശമല്ലേ എന്ന് കരുതിയിട്ടാവരുത്. അള്ളാഹുവിനോട് മാറി നിൽക്കുക. അപ്പോഴേ ഹൃദയം ശുദ്ധിയാവുകയുള്ളൂ. അപ്പോഴാണ് ഹൃദയത്തിൽ വെള്ളപ്പുള്ളികൾ നിറയുക, വൈറ്റ് പോയിന്റുകൾ ഇട്ട് തരും അള്ളാഹു തആല. റിയാ വരുന്നത് സൂക്ഷിക്കാം എന്നതുകൊണ്ടാണ് സുന്നത്ത് നിസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കണം എന്ന് വരെ പറഞ്ഞത്. സുന്നത്ത് നിസ്കാരം വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത് പള്ളിയിലേക്കാൾ. കാരണം എന്താ? അവിടെ പിന്നെ ആൾക്കാരും കാണാനില്ലല്ലോ. പള്ളിയിലാകുമ്പോഴല്ലേ ആളുകൾ കാണുന്നു എന്നൊരു വിഷയം വരുള്ളൂ. ഫർള് അങ്ങനെയല്ല, ഫർള് പള്ളിയിൽ നിന്ന് തന്നെ നിസ്കരിക്കണം. അത് പിന്നെ നിർബന്ധ ബാധ്യതയാണ്. അവിടെ റിയാഇൻ്റെ പ്രശ്നമേ വരാൻ പാടില്ല, അത് നിർബന്ധമാണ്. അപ്പോൾ പള്ളിയിൽ നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് തന്നെ വല്ലാതെ നീണ്ട സുജൂദുകളൊക്കെ ആണെങ്കിൽ അത് പേടിയുണ്ടെങ്കിൽ പള്ളിയിൽ നിന്ന് ചെയ്യണ്ട. അങ്ങനെ ഉണ്ടാവുമല്ലോ. കുറേ ആണ് സുജൂദിൽ കിടക്കുമ്പോൾ ആളുകളൊക്കെ ഒന്ന് കാണട്ടെ, അല്ലെങ്കിൽ കാണുമോ, അങ്ങനെ എനിക്ക് റിയാ വരുമോ എന്നൊരു പേടിയുണ്ടെങ്കിൽ അവിടെ നിന്ന് ചെയ്യണ്ട, വീട്ടിൽ നിന്ന് ചെയ്യാം. അതുപോലെ ചില ഭയങ്കര കരച്ചിലുള്ള ആളുകളുണ്ടാവും, നിസ്കാരമൊക്കെ ഖുശൂ കൊണ്ടാണ്, അതിൽ ഇങ്ങനെ വരുമോ എന്ന് പേടിയുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം.
ഇമാം അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു ഇതുപോലെ ഒരാളോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു പള്ളിയിൽ നിസ്കരിക്കാൻ ചെന്നപ്പോൾ നിറച്ച ആളാണ് പള്ളിയിൽ. അപ്പോൾ ഒരാൾ രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ വേണ്ടി വന്നു. അയാൾ നിസ്കരിച്ചിട്ട് അയാൾ ഭയങ്കരമായിട്ട് കരഞ്ഞു എന്നാണ് സുജൂദ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞു. എന്നിട്ട് കൈ കൊണ്ട് തുടക്കലും ഇന്ത്യയിൽ കൊണ്ട് അയാളെ തലപ്പാവ് കൊണ്ട് കണ്ണ് തുടക്കലും ഒക്കെ ആയിട്ട് അവസാനം നിസ്കാരം കഴിഞ്ഞപ്പോൾ അബൂ ഉമാമ തങ്ങൾ ഇദ്ദേഹത്തോട് പറഞ്ഞു, മാ അഹ്സന ബുക്കാഉക ലൗ കാന ഫീ ബൈത്തിക, ഈ ഒരു കരച്ചിൽ പെരയുന്നാണെങ്കിൽ എത്ര നന്നാവും, വീട്ടിൽ നിന്നാണ് നിങ്ങൾ ഈ കരഞ്ഞത് എങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഇമാം അബൂ ഉമാമ തങ്ങൾ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. ശരിക്കും നിസ്കാരത്തിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് ചിലപ്പോൾ ഓത്തുകൾ ശ്രദ്ധിച്ചാൽ അർത്ഥമറിയുന്ന ആളുകളാണെങ്കിൽ കരച്ചിൽ വരും, കരയണം. പക്ഷെ ആരും അറിയാതെ നോക്കണം. റിയാ വരുമോ എന്ന് പേടിയുണ്ടെങ്കിൽ ആരും അറിയാതെ നോക്കണം. സുബ്ഹാനല്ലാഹ്. നമ്മുടെ മുൻഗാമികളായ ആളുകളൊക്കെ അങ്ങനെയായിരുന്നല്ലോ. അത് നമ്മൾ വെറും ഒരു ഉദാഹരണം പറയാൻ വേണ്ടി മാത്രം പറയില്ല, നമ്മൾ അങ്ങനെ രക്ഷപ്പെടുന്ന ആളുകളാണ്. മുൻഗാമികളൊക്കെ ഉദാഹരണം പറയാൻ മാത്രമുള്ള ആളുകളാണ്. നമുക്കങ്ങനൊന്നും ആകാൻ പറ്റൂല. അവരങ്ങനായിരുന്നു ഇവരങ്ങനായിരുന്നു വയത് പറയുമ്പോൾ പറയാനല്ലാതെ ആ ഒരു നിലപാട് നമുക്ക് പറ്റൂല. 40 കൊല്ലം നോമ്പെടുത്തിട്ട് വീട്ടുകാർ അറിയാത്ത ആളുകളുണ്ട്. സുബ്ഹാനല്ലാഹ്. ദാവൂദ് ബിൻ അബീ ഹിന്ദ് റഹിമഹുല്ല 40 വർഷം നോമ്പെടുത്തു, വീട്ടുകാർ അറിഞ്ഞിട്ടില്ല, സ്വന്തം പെണ്ണുങ്ങളും കുട്ടികളും അറിഞ്ഞിട്ടില്ല മൂപ്പര് നോമ്പെടുക്കുന്നത്. തോൽ നെയ്ത്ത് പണിയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ മൂപ്പര് വീട്ടിൽ നിന്ന് ഭക്ഷണം വൈഫ് ഉച്ചക്കുള്ള ഭക്ഷണം ആക്കി കൊടുക്കും, മൂപ്പര് അതുകൊണ്ട് പോവും. ആ ഭക്ഷണം പോകുന്ന വഴിയിൽ സ്വതക്ക ചെയ്യും. പിന്നെ വൈകുന്നേരം പണി മാറ്റി വീട്ടിലേക്ക് വരുമ്പോൾ എന്താവും, രാത്രി ഭക്ഷണത്തോടു കൂടെ അവരൊപ്പം നോമ്പ് തുറക്കുകയും ചെയ്യും. ഇതായിരുന്നു പതിവ്. 40 കൊല്ലം അറിഞ്ഞില്ല എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. 100 കുടുംബങ്ങളെ സഹായിച്ചിരുന്നു അലി ബിൻ ഹസൻ റളിയല്ലാഹു അൻഹു. മരിച്ചിട്ടാണ്, വഫാത്തായതിനു ശേഷമാണ് ഈ വിഷയം പുറം ലോകം അറിഞ്ഞത്. 100 കുടുംബങ്ങളെ സഹായിച്ചിരുന്നു. ഇന്നിപ്പോൾ നമ്മളൊക്കെ അവസ്ഥ എന്താ അപ്പോൾ? സുബ്ഹാനല്ലാഹ്. നമ്മുടെ ഇന്നത്തെ ഫോട്ടോ സംസ്കാരമൊക്കെ ഏത് ഗണത്തിലാണ് നമ്മൾ പെടുത്തുക? അല്ലദീനഹും യുറാഊന എന്നതിൽ പെടുത്തണോ? അതിൽ പെടുമെങ്കിൽ നമ്മളൊന്ന് ഗൗരവത്തിൽ ചിന്തിക്കണ്ടേ. നാലാൾ കാണാനല്ലേ ഇപ്പത്. ഒരു സപ്ലിമെൻറ്റിലൊക്കെ ഫോട്ടോ വരിക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ് ഇപ്പം അല്ലേ? ഫോട്ടോ വന്നില്ലെങ്കിൽ അതിന് ഒച്ചപ്പാടാണ്. സ്വാഗത പ്രസംഗത്തിൽ പേര് പറയാൻ വിട്ടുപോയാൽ ഒച്ചപ്പാടാണ്, പ്രശ്നങ്ങളാണ് എല്ലായിടത്തും. എങ്ങനെയെങ്കിലും ഫേമസ് ആവണം എന്നൊരു ചിന്ത, ഇത് റിയാഇന് വഴി തുറക്കുന്ന ഒരു ചിന്തയാണ്. അത് റിയാ ആണ്. അത് വിവാദ പോസ്റ്റ് ഇട്ടിട്ടാലും വേണ്ടില്ല, ഫോട്ടോ ഇട്ടിട്ടാലും വേണ്ടില്ല, പാട്ട് പാടിയിട്ടാലും വേണ്ടില്ല, ഡാൻസ് കളിച്ചിട്ടാലും വേണ്ടില്ല. ശരിക്കൊരു മുഅ്മിനായ മനുഷ്യൻ പ്രസിദ്ധി ശുഹറത്ത് പേടിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരാൾ പ്രസിദ്ധനാവുക എന്നത് പേടിക്കേണ്ടവനാണ് മുഅ്മിനായ മനുഷ്യൻ. കാരണം പ്രസിദ്ധനായി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലൂടെ റിയാ, അതിൽ ഞാൻ തരക്കേടില്ല, ഞാൻ അത്യാവശ്യം ഉഷാറാണ് എന്നൊരു തോന്നല. അതന്നെയാണ് ഈ സംഭവം. അത് വന്നാൽ പോയി. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ.
ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയാറുണ്ട്, ഞാൻ എൻ്റെ കിതാബുകളൊക്കെ ആളുകൾ പഠിക്കണം, ഇൽമ പഠിക്കണം അവർ, പക്ഷേ ഞാനാണിത് എഴുതിയ ആള് എന്ന് അറിയാതെ ഇരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അങ്ങനെ അവർ പഠിക്കണം, ഞാനാണ് ഇതൊക്കെ എഴുതിയത് എന്നും ഞാനാണ് ഇവർക്കിത് പഠിപ്പിച്ചു കൊടുത്തതെന്നും ഇതൊന്നും ആളുകൾ അറിയരുത്, അവർ ഇൽമ പഠിക്കട്ടെ എൻ്റെ കിതാബുകൾ, ഞാനാണെന്ന് അറിയാതെ. സുബ്ഹാനല്ലാഹ്. റബീഅ ബിൻ ഖൈസം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ എല്ലാം രഹസ്യമായി ചെയ്യുന്ന ആളുകളാണ്. എങ്ങാനും മുസ്ഹഫ് ഖുർആനൊക്കെ തുറന്ന് ഓതുന്ന സമയത്ത് ആരെങ്കിലും വന്നാൽ തൊട്ടപ്പുറത്തൊരു ശീലക്കഷ്ണം ഉണ്ടാവുന്ന ഒരു തുണിക്കഷ്ണം, അതിൻ്റെ അടുത്തൊരു പെട്ടെന്ന് ഇങ്ങോട്ട് അതിൻ്റെ മേലെ കൂടെ വിരുത്തിയിടുന്നതാണ്, ആളുകൾ കാണരുത് എന്ന് വിചാരിച്ചിട്ട്. സുബ്ഹാനല്ലാഹ്. ഇന്നങ്ങനെയല്ല, അന്ന് നമ്മൾ ഓതുകയാണെങ്കിൽ പുറത്താരെങ്കിലും മുട്ടിയാൽ നമ്മൾ മുസാഫിർ സഹിതാണ് വാതിൻ്റെ അടുത്തേക്ക് ചെല്ലുക, അല്ലേ? മുസാഫിർ സഹിതം അങ്ങനെ ഒരു വിരലിങ്ങനെ ഇടയിൽ അടയാളം പിടിച്ചിട്ട് ഇങ്ങനെ ചെല്ലും നമ്മൾ. അപ്പോൾ വരുന്ന ആളുകൾക്ക് എന്തായി? ആ ഇവൻ ഖുർആൻ ഓതുകയായിരുന്നു. എല്ലാവരും അങ്ങനെയെന്നല്ല ഞാൻ പറഞ്ഞത്, ചിന്ത വരാൻ സാധ്യത കൂടുതലാണ്. പിശാച് ഇടപെടുന്ന മേഖലയാണിത്. നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചേ പറ്റൂ. പിശാച് ഇടപെടുന്ന മേഖലകളാണ്. ഇങ്ങനെ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, ആളുകളൊക്കെ പുകഴ്ത്തി പറയും. പക്ഷേ ഓട്ടച്ചാക്കിൽ കാശിട്ട പോലെയാണ്. ഓട്ടച്ചാക്കിൽ പൈസ ഇട്ടാൽ എന്താ സംഭവിക്കുക? അങ്ങനെ താഴോട്ട് പോയാലുണ്ടാവില്ല, ഒക്കെ ചോർന്നു പോകും, എല്ലാം പൊളിയും. സൂറത്തു സുമറിൽ 65-ാമത്തെ ആയത്ത്, വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. ശിർക്ക് ചെയ്താൽ, രണ്ട് തരം ശിർക്ക് ചെയ്താലും, വലിയതും ചെറിയതും ചെയ്താൽ നിങ്ങളുടെ അമലുകൾ പൊളിഞ്ഞു പോകും എന്നാണ് അവിടെ ചെന്ന ഒന്നും ഉണ്ടാവില്ല അർത്ഥം. മലക്കുകൾ എഴുതും, അവർ നമ്മൾ ചെയ്യുന്നതെല്ലാ അമലുകളും എഴുതും. നമ്മുടെ ഇഖ്ലാസും കാര്യങ്ങളും ഒന്നും അവർ പരിഗണിക്കില്ല, അവരെഴുതും. പക്ഷേ ആ എഴുത്ത്, ആ എഴുതിയ അമലുകൾ അള്ളാഹ്ക്ക് വേണ്ടിയായിരുന്നു അല്ലേ എന്നത് പൊളിയൽ ആഖിറത്തുന്ന. നമ്മൾ വിചാരിച്ചും കുറേ അമലുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, സുബ്ഹാനല്ലാഹ്, അള്ളാഹു തആല നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അവിടെ ചെല്ലുമ്പോൾ ഒന്നും കാണാതിരുന്നുള്ള അവസ്ഥ എന്തായിരിക്കും മുഅ്മിനീങ്ങളെ? അപ്പോൾ ആളുകൾ കാണട്ടെ കാണാതിരിക്കട്ടെ, അത് വിഷയമല്ല. നമ്മൾക്ക് അള്ളാഹുവിനെ കാണാനും കഴിയൂല എന്നാണ് ഈ റിയാവുമായി നടക്കുന്ന ആളുകൾക്ക്. അല്ലദീനഹും യുറാഊന, ആളുകൾ കാണിക്കാനും ആളുകൾ കാണാനും വേണ്ടി അമലുകൾ ചെയ്യുന്ന ആളുകൾ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ, അവർക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയില്ല. സൂറത്തുൽ കഹ്ഫിന്റെ അവസാനത്തെ ആയത്ത് അതാണല്ലോ, ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. അള്ളാഹുവിനെ കാണണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ അവർ ശിർക്ക് ചെയ്യരുതെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത്. കാരണം അവർക്കല്ലേ അള്ളാഹുവിനെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് കാണണമെങ്കിൽ എന്ത് ചെയ്യരുത്? വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അള്ളാഹുവിനെ ആരാധിക്കുന്ന സമയത്ത് മറ്റൊരാളെയും അതിൽ പങ്കു ചേർക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സൽക്കർമ്മങ്ങൾ ആരാധനകൾ മറ്റൊരാൾ കാണട്ടെ എന്നുള്ള നിലക്ക് നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ അള്ളാഹുവിനെ പങ്കു ചേർക്കലായി, അള്ളാഹ്ക്കും പിന്നെ അയാൾക്കും അല്ലേ. അള്ളാഹുവിനോട് മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ.
ആളുകൾ കാണാൻ വേണ്ടി ചെയ്യുന്നത് മാത്രമല്ല റിയാ, അത് നമ്മൾ ശ്രദ്ധിക്കണം. ആളുകൾ കാണാൻ വേണ്ടി ചെയ്യുക അത് മാത്രമല്ല ഈ ലോകമാന്യം എന്ന് പറഞ്ഞാൽ. പിന്നെന്താ, കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കുന്നതും റിയാ ആണ്. ആളുകൾ കാണൂലേ എന്ന് വിചാരിച്ചിട്ട് സംഗതി ഒഴിവാക്കുന്നത് റിയാ ആണ്. ഫുളൈൽ ബിൻ ഇയാദ് തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി വിഷയം ശുഅബുൽ ഈമാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തർക്കുൽ അമലി മിൻ അജലിൻ നാസി റിയാഉൻ, ആളുകൾക്ക് വേണ്ടി ഒരമൽ ഉപേക്ഷിക്കലും റിയാ ആണ്. വൽ അമലു മിൻ അജലിൻ നാസി ശിർക്കുൻ, ആളുകൾ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് അമൽ ചെയ്യൽ ശിർക്കുമാണ്. സുബ്ഹാനല്ലാഹ്. പിന്നെന്താ ഇപ്പൊ ഇഖ്ലാസ്? എന്താ നമ്മൾ ചെയ്യേണ്ടത്? അൻ യുആഫിക അല്ലാഹു മിൻഹുമ, ഈ രണ്ട് സംഗതിയും നമ്മൾ ഒഴിവാക്കണം. ഇതാണ് ഇഖ്ലാസ്. വൽ ഇഖ്ലാസു അൻ യുആഫിക അല്ലാഹു മിൻഹുമ, ഈ രണ്ട് സംഗതിയിൽ നിന്നും. അപ്പോൾ ആളുകൾ കാണാൻ വേണ്ടി ചെയ്യാനും പാടില്ല, ആളുകൾ കാണുമല്ലോ എന്ന് കരുതിയിട്ടൊരു സൽക്കർമ്മം ഒഴിവാക്കാനും പാടില്ല. അതും റിയാ തന്നെയല്ലേ അപ്പോൾ, അല്ലേ? ചെയ്യാൻ പാടില്ല. എന്തെങ്കിലും ഒരു നന്മ നമ്മൾ ചെയ്യുമ്പോഴൊക്കെ അത് വിളിച്ചു പറയല്ല, നമ്മൾ വിളിച്ചു പറയരുത്. നമ്മൾ പറയാതെ പലരും അറിഞ്ഞേക്കാം, അത് നമ്മൾ ഉത്തരവാദിയല്ല. നമ്മൾ പറയാതെ പലരും അറിഞ്ഞേക്കാം, അതിന് ഉത്തരവാദിയല്ല. പക്ഷേ മറ്റുള്ള ആളുകളങ്ങ് പറയുമ്പോൾ അല്ലേ, നമ്മളങ്ങനെ വേറെ പറഞ്ഞു കൊടുത്തിട്ട് അത് ചെയ്യാൻ പാടില്ല. നമ്മളത് പിന്നെ അതിന് പബ്ലിസിറ്റി കൊടുക്കാൻ പാടില്ല. നമ്മൾ പറയാതെ മറ്റുള്ളവർ അറിഞ്ഞു, അപ്പം അത് കേൾക്കുമ്പോൾ ഒരു സുഖം തോന്നാനും പാടില്ല. ചെറിയൊരു സുഖം അങ്ങനെ മനസ്സിൽ അതൊന്നും പാടില്ല. അതൊക്കെ ഇതിൻ്റെ വകുപ്പിൽപ്പെട്ടതാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ആളുകളെ പറ്റേ മനസ്സിൽ നിന്ന് കുടിയിറക്കുക, അത് തന്നെയാണ് ചെയ്യേണ്ടത്. ആളുകളെ പറ്റേ മനസ്സിൽ നിന്ന് കുടിയിറക്കുക, പകരം അവിടെ അള്ളാഹുവിനെ സ്ഥാപിക്കുക. അപ്പോഴാണ് സംഗതികൾ നേരെ ശരിയാവുക. ഇതാണ് അതിനുള്ള പ്രതിവിധി. അതുപോലെ തന്നെ നീയത്ത് നന്നാക്കുക, നീയത്ത് പിടിച്ചു കെട്ടണം എന്ന, നമ്മൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹുവിന് വേണ്ടി മാത്രമാണ് എന്ന നീയത്ത് എല്ലാ സംഗതിയും അത് പിടിച്ചു കെട്ടണം. പിശാച് കൂടുതൽ ഇടപെടുന്ന മേഖലയാണ് നീയത്ത്. അതിങ്ങനെ മാറി മറിക്കാൻ, മാറ്റിമറിക്കാൻ പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മൾ മെനക്കെടണം പിടിച്ചു കെട്ടാൻ. സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ ചികിത്സിച്ചത്, കൺട്രോൾ ചെയ്യാൻ ഇടങ്ങേറായത് എൻ്റെ നീയത്താണ്. നീയത്താണ് ഞാൻ ചികിത്സിച്ചുകൊണ്ടിരുന്നത്, അത് മാറാതിരിക്കാൻ ഞാൻ ശ്രമിച്ചത്. കാരണം ഹൃദയം മാറി മറിഞ്ഞുകൊണ്ടുള്ളൊരു സാധനമല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ, മനുഷ്യൻ്റെ ഹൃദയം നല്ല പാത്രത്തിൽ വെള്ളം ശക്തിയായി തിളക്കുന്നതിനേക്കാൾ ശക്തമായി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന സ്വഭാവമാണ് ഹൃദയത്തിനുള്ളത്. അപ്പോൾ അത് നമ്മൾ ചെയ്യാൻ പാടില്ല. പിശാചിന് വഴിപ്പെടാൻ പാടില്ല. പിശാച് വസ്വാസം ഉണ്ടാക്കാൻ വരും. നീയത്ത് നമ്മൾ പിടിച്ചു കെട്ടുക. മനസ്സിൽ എന്ത് വേണ്ടാത്തത് തോന്നിയാലും അതൊക്കെയാണ് മാറ്റി നിർത്തിയിട്ട് നമ്മൾ ആ പണി ചെയ്യുന്ന സമയത്ത് അത് അള്ളാഹുവിന് വേണ്ടി മാത്രമായി ചെയ്യുക. പിശാചിൻ്റെ കൂട്ടുകാരനാണ് എന്നാണ് അള്ളാഹു താല ഇത്തരം ആളുകളെക്കുറിച്ച് പറഞ്ഞത്. എന്തെങ്കിലും ചെയ്യുമ്പോൾ ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നവർ, പൈസ കൊടുക്കുമ്പോൾ ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നവർ പിശാചിൻ്റെ കൂട്ടുകാരാണ് എന്ന്. വല്ലദീന യുൻഫിഖൂന അംവാലഹും റിആ അന്നാസി വലാ യുഅ്മിനൂന ബില്ലാഹി വലാ ബിൽ യൗമിൽ ആഖിരി വമൻ യകുനി ശൈത്താനു ലഹു ഖരീനൻ ഫസാഅ ഖരീന.
പിശാജ്, വമൻ യകുൻ ശൈത്താനു ലഹു ഖരീനൻ ഫസാഅ ഖരീന, പിശാജാണ് അവൻ്റെ കൂട്ടുകാരനെ. ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത്തരം പണികൾ ചെയ്യുന്ന, പൈസ കൊടുക്കുന്ന ആളുകൾ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ, അവൻ്റെ കൂട്ടുകാരൻ പിശാജാണ്. പിശാജ് ആരുടെയെങ്കിലും കൂട്ടുകാരനായാൽ പിന്നെ അവൻ ഏറ്റവും ദുഷിച്ച ഒരു കൂട്ടുകാരൻ തന്നെ, രക്ഷപ്പെടാൻ പോണില്ല. ശ്രദ്ധിക്കുക. നമ്മൾ എന്ത് അമലുകൾ ചെയ്യുമ്പോഴും എന്ത് സാധനങ്ങൾ കൊടുക്കുമ്പോഴും പൈസ കൊടുക്കുമ്പോഴും സംഭാവന ചെയ്യുമ്പോഴുമൊക്കെ ഏറ്റവും കൂടുതൽ വില തരുന്ന ആൾക്ക് കൊടുക്കുക. ആരാ ഏറ്റവും കൂടുതൽ വില തരുന്ന ആള്? സാക്ഷാൽ അള്ളാഹു തന്നെ. അള്ളാഹു അല്ലാതെ ആരാ നമ്മുടെ അമലുകൾക്ക് ഏറ്റവും കൂടുതൽ വില തരാൻ പറ്റുക? അല്ലേ? ഇഖ്തർ മൻ യസ്മനു അതാഅക്, നീ കൊടുക്കുന്നതിനൊക്കെ കൂടുതൽ വില തരുന്ന ആളെ സെലക്ട് ചെയ്യണമെന്നാ. നമ്മളൊരു കച്ചവടക്കാരൻ അങ്ങനെയാണല്ലോ. കൃഷിക്കാരൻ അയാളുടെ വിളവെടുപ്പ് കഴിഞ്ഞ ശേഷം മാർക്കറ്റിൽ കൊണ്ട് ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന ആൾക്കാണ് കൊടുക്കുക. നമ്മുടെ അമലുകളും നമ്മുടെ സംഭാവനകളും ഒക്കെ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അതല്ലേ പറഞ്ഞത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു വലിയ ചരക്കുകൾ വരുന്നതായിട്ട് അറബികളൊക്കെ മനസ്സിലായി. ഉസ്മാൻ റളിയല്ലാഹു വലിയൊരു ബിസിനസ്സായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചരക്കുകൾ വരുന്നു എന്ന് മക്കക്കാർക്ക് മുഴുവൻ ബോധ്യമായി. അപ്പോൾ അവർ മാർക്കറ്റിൽ വന്നു. ആ ചരക്കുകൾ വാങ്ങിയിട്ട് മറിച്ച് വിൽക്കാൻ വേണ്ടി, അവർ സ്വന്തം കച്ചവടം ചെയ്യാൻ വേണ്ടി കച്ചവടക്കാരാണ് വന്നത്. അപ്പോൾ എല്ലാവരും വന്നപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾക്ക് ആർക്കും തരുന്നില്ല, നിങ്ങളെക്കാളൊക്കെ വലിയ വില തരുന്ന ഒരാൾ എൻ്റെ ഈ ചരക്കുകൾ മുഴുവൻ വിലക്ക് വാങ്ങിയിട്ടുണ്ട്, ഞാൻ അദ്ദേഹത്തിനത് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാരൊക്കെ ചോദിച്ചു, ഞങ്ങളെക്കാളും വലിയ വില തരാൻ ആരാ അവിടെ? അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന ബിഅ്തുഹാ ലില്ലാഹി, അള്ളാഹുവിനോട് ഞാനത് വിറ്റു എന്ന് പറഞ്ഞാൽ മുഴുവൻ ഇസ്ലാമിന് വേണ്ടി സദഖ ചെയ്തു എന്ന്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു അല്ലാതെ ആരാണ് ഏറ്റവും കൂടുതൽ വരുന്ന ആൾ? വലിയ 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 വിലയല്ലേ റബ്ബ് തആല തരിക. അള്ളാഹു തആല അത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. അള്ളാഹുവിന്റെ കച്ചവടം അങ്ങനെയാണ്. നമ്മളെ അടുത്ത് വാങ്ങുന്നത്, നമ്മൾ അള്ളാഹുവിന് കൊടുക്കുന്നത് പകരം സ്വർഗം തരാമെന്ന് പറഞ്ഞിട്ടാണ്. വലിയ കൊടുതിയാണത്. അതിലപ്പുറം വലുതാർക്ക് തരാൻ കഴിയും? മറ്റേത് നഷ്ടക്കച്ചവടമാണ്, മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുന്ന നഷ്ടക്കച്ചവടമാണ്, ആളുകൾ കാണാൻ വേണ്ടി ചെയ്യുന്ന നഷ്ടക്കച്ചവടമാണ്, അള്ളാഹ് കാണാൻ വേണ്ടി ചെയ്യുക. അപ്പോൾ നഷ്ടക്കച്ചവടം എന്ന് പറഞ്ഞാൽ കൊടുത്തതിന് പോയി കിട്ടും, ആളുകളൊക്കെ അറിയും. പക്ഷെ എന്താ ഉണ്ടാവുക? ആളുകൾ അറിഞ്ഞാൽ പിന്നെ ആയിക്കോട്ടെ വേറെ ചില ദോഷങ്ങളുണ്ടാവും. എന്താ ദോഷം? ആളുകൾ അറിഞ്ഞാൽ പിന്നെ അതിന് അസൂയ വെക്കും, അല്ലേ? നമുക്ക് കിട്ടുന്ന നിയമത്തുകൾ പിന്നെ പാരപണിയലാകും, പിന്നെ നിയമത്തെ നീ കിട്ടാനുള്ള വകുപ്പ് ഓരോരോ അന്വേഷിക്കും, ഇതൊക്കെ ചെയ്യാൻ തുടങ്ങും. പിന്നെ അസൂയായി, പൊല്ലാപ്പുകളായി, പ്രശ്നങ്ങളായി, ആരും അറിയണ്ട. രഹസ്യമായി കൊടുത്താൽ ഈ റിയാ ഒഴിവാക്കാമെന്നാണ്. സദഖ കൊടുക്കുമ്പോഴും ചെയ്യുമ്പോഴൊക്കെ പരമാവധി രഹസ്യമായി ചെയ്യാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടെ ഇത് സംബന്ധമായി നമുക്ക് പഠിക്കാനുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റായ വിഷയമായതുകൊണ്ട് നമ്മൾ ഇരുന്ന് പഠിക്കുക തന്നെ വേണം. നമ്മുടെ ജീവിതത്തിൽ ഈ വിഷയം കൊണ്ട് നടക്കുകയും വേണം. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ഒരു ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.